നിങ്ങൾ ആരെങ്കിലും യൂസ്ഡ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവയിൽ മോഡൽ കൂടുതലും അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലും കിട്ടുന്ന വണ്ടികൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ DATSON GO എന്ന് പറയുന്ന വാഹനം നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് തൊണ്ണൂറ്റാറായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നിലവിൽ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഡോറിന്റെ അടിഭാഗത്തായിട്ട് ചെറിയ തുരുമ്പുണ്ട്. നാൽപ്പത് ശതമാനം ആവറേജ് ഓടുള്ള ടയർ വരുന്നുണ്ട്. ഈ ഒരു വാഹനം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്ന വില. നിലവിൽ ഒരു പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ് ഈ ഒരു വാഹനം ഇപ്പം നിലവിലുള്ളത്. ഡിലക്സ് മോട്ടോഴ്സിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് എത്തിച്ചതാണ്. ആൾട്ടോ എണ്ണൂറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വില കുറവാണ്. അതോടൊപ്പം തന്നെ നല്ല സ്പേസാണ്, ഓടിക്കാൻ നല്ല സുഖമാണ്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിന്റെ അത്ര തന്നെ ലെഗ് സ്പേസ് വരുന്നുണ്ട്. വലിപ്പം കൂടിയ സീറ്റാണ് വാഹനത്തിന് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസും ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിങ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് ക്വാളിസിൽ കാണുന്ന പോലെ ഹാൻഡ് ബ്രേക്ക് ഈ ഒരു പോർഷനിലാണ് വരിക. എ സിക്ക് അത്യാവശ്യം നല്ല തണുപ്പിലാണ്, കുഴപ്പമില്ലാത്ത വർക്കിംഗ് കണ്ടീഷൻ ഉണ്ട്. മെക്കാനിക്കലി ഒരു കംപ്ലൈൻറ്റും ഈ ഒരു വാഹനത്തിന് കേട്ടോ. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. അപ്രോണൊക്കെ നോക്കി നിങ്ങൾ ഒന്നും അനങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ചോദിക്കണം DATSON GO ആണ്. നിലവിൽ ആർ സി ഓണറുടെ കയ്യിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. നിങ്ങൾ വരികയാണെങ്കിൽ നി- മുൻകൂട്ടി വിളിച്ചിട്ട് വേണം വരാൻ കേട്ടോ. വണ്ടി മലപ്പുറം കൊണ്ടോട്ടിയിലാണുള്ളത്. വണ്ടി നിങ്ങൾക്ക് ചെറിയ യൂസേജിനൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആർ സി ഓണർ അടുത്ത് നിന്ന് നേരിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വന്നോളിട്ടോ.